കൂട്ടരെ പരാജയപ്പെടുത്തില്ല. ജീവിച്ചിരിക്കുന്ന ഉമ്മയുണ്ടോ? ജീവിച്ചിരിക്കുന്ന വാപ്പയുണ്ടോ? ചെല്ല് പ്രിയപ്പെട്ടവരെ, അവരെ വേദനിപ്പിച്ചുകൊണ്ട് ഒരു സ്വർഗവും നമുക്ക് വേണ്ട. അവരെ വേദനിപ്പിച്ചുകൊണ്ട് ഒന്നും നമുക്ക് വേണ്ട. അവരെ വേദനിപ്പിച്ചുകൊണ്ടൊരു കൊട്ടാരവും നമുക്ക് വേണ്ട. ഉമ്മയുടെ ഉപ്പയുടെ സ്നേഹം നമുക്ക് ലഭ്യമായാൽ കൊട്ടാരമില്ല, കുടിലാണെങ്കിൽ പോലും ആ കുടിലിനെ കൊട്ടാരമാക്കാൻ നമുക്ക് കഴിയില്ലേ? അതുകൊണ്ട് ഉമ്മയോട് വാപ്പയോട് നല്ല നിലയിൽ പെരുമാറാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ എന്ന് ശ്രമിക്കുമോ അന്ന് മുതൽ നമ്മൾ വിജയത്തിന്റെ സ്ഥല പന്താവില, പരാജയപ്പെടില്ല. ഒരു ചെറിയ സംഭവ സംഭവം ഞാനൊരു ചെറിയ ചരിത്രം എന്റെ പ്രിയപ്പെട്ടവരുടെ മുമ്പിൽ പറയുകയാണ്. ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹി അറിയുമല്ലോ, ഒരു കൊല മുന്തിരി എന്ന് തുടങ്ങുന്ന പാട്ട് എഴുതപ്പെട്ടത് ആരുടെ പേരിലാണോ? മലയാളക്കരയിലൊരു മനോഹരമായ മാപ്പിള പാട്ടുണ്ട്. സഹോദരങ്ങളെ, അധികാരത്തിന്റെ ഏറ്റവും വലിയ ഉന്നതിയിൽ എത്തി നിൽക്കുമ്പോൾ ഒരു കൊല മുന്തിരി കഴിക്കാനുള്ള സൗഭാഗ്യമില്ലാതെ പോയ ഒരു ഭരണാധികാരിയുടെ കഥയാണ്. കർണാടകത്തിന് ഭരണാധികാരികളെ പറ്റി പറയണ്ടല്ലോ, ഇന്ത്യ രാജ്യത്തെ ഭരണാധികാരികളെ പറ്റി പറയണ്ടല്ലോ. ഒരു നാട് ഭരിക്കുന്ന അമീറായ ഒരു മനുഷ്യന് ഒരു കൊല മുന്തിരി കഴിക്കണമെന്ന കൊതി വന്നപ്പോ ആ ഒരു കൊല മുന്തിരി കഴിക്കാൻ തന്റെ കയ്യിലൊരു നയാ പൈസയില്ലാതെ, ഒരു ദീനാറില്ലാതെ, ദിർഹമില്ലാതെ പെടാ പാടുപെടുന്ന കഷ്ടപ്പെടുന്ന ഒരു നേതാവ്, ഒരു ഭരണാധികാരി, ഒരു അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹത്തിന് ഏഴ് ആൺമക്കളും ഏഴ് പെൺമക്കളുമാണ് അള്ളാഹു നൽകിയത്. ഈ പതിനാല് മക്കളെയും മരണാസന്നനാകുന്ന സമയത്ത് അടുത്ത് വിളിക്കുകയാ. അടുത്തേക്ക് വിളിക്കുമ്പോ ചരിത്രം രേഖപ്പെടുത്തുന്ന കണ്ണുകൾ നിറഞ്ഞ് കവിയുകയാണത്രേ. മരണക്കിടക്കയിലാണ് ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹി. പതിനാല് മക്കളെയും അടുത്തേക്ക് വിളിക്കുകയാ. ഏഴ് ആൺമക്കളെയും ഏഴ് പെൺമക്കളെയും അള്ളാഹു തആല കൊടുത്തു. അങ്ങനെ പതിനാല് മക്കളെയും തന്റെ മരണക്കിടക്കയിൽ അടുത്തേക്ക് വിളിച്ചിട്ട് ഉമർ ബിൻ അബ്ദുൽ അസീസ് എന്ന പിതാവ് ആ പ്രിയപ്പെട്ട മക്കളോട് പറഞ്ഞതെന്തെന്നറിയോ? ഇന്നി മാ ഖല്ലഫ്തു ലക്കും മാലാ, പൊന്നുമക്കളെ, ഒരു രൂപ നിങ്ങൾക്ക് ഞാൻ ബാക്കി വെച്ചിട്ടില്ല, നിങ്ങൾക്ക് ഞാൻ ഒരു രൂപ സമ്പാദിച്ചിട്ടില്ല. മക്കൾക്ക് വേണ്ടി വീട് വെച്ചവരല്ലേ എന്നെ മുമ്പിലിരിക്കുന്നത്, മക്കൾക്ക് വേണ്ടി ബിസിനസ് തുടങ്ങിയവരല്ലേ എന്റെ മുന്നിലിരിക്കുന്നത്, മക്കൾക്ക് വേണ്ടി പുരയിടം വാങ്ങിയിട്ടവരല്ലേ എന്റെ മുന്നിലിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഉമർ ബിൻ അബ്ദുൽ അസീസ് എന്ന് പറയുന്ന ഒരു ഭരണാധികാരി പതിനാല് മക്കളെയും അടുത്തേക്ക് വിളിച്ചു നിർത്തിയിട്ട് മരണക്കിടക്കയിൽ പറഞ്ഞതെന്തെന്നറിയോ? മാ ഖല്ലഫ്തു ലക്കും മാലാ, പൊന്നുമക്കളെ, വാപ്പ നിങ്ങൾക്ക് ഒന്നും സമ്പാദിച്ചിട്ടില്ല, വാപ്പ നിങ്ങൾക്കൊന്നും സമ്പാദിച്ചിട്ടില്ല. പക്ഷേ ഞാൻ നിങ്ങളെ വെറും അനാഥത്വമാക്കിയിട്ട് ഞാൻ പോകുന്നില്ല. ഇന്നമാ ഖല്ലഫ്തു ഇന്നമാ ഖല്ലഫ്തു ലക്കുമുൽ വാഹിദുൽ അഹദ്, ഏകനായ പടച്ചവനെ ഞാൻ നിങ്ങൾക്ക് തന്നിട്ട് പോവുകയാ. എത്ര നല്ല വാക്കാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ഒരു രൂപയില്ലാത്ത തന്റെ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി ഒഴിവാക്കിയിട്ട് പോകാൻ തന്റെ ഒരു രൂപയില്ലാത്ത, ഒരു നയാ പൈസ ഇല്ലാത്ത ഒരു പിതാവ് സക്കറാത്തിന്റെ ഹാലില് പതിനാല് മക്കളെയും അടുത്തേക്ക് വിളിച്ചു നിർത്തിയിട്ട് പറയുകയാണ്, മാ ഖല്ലഫ്തു ലക്കും മാലാ, ഒരു രൂപയും നിങ്ങൾക്ക് ഞാൻ ഇട്ടേച്ചു പോകുന്നില്ല. ഇന്നമാ ഖല്ലഫ്തു ലക്കുമുൽ വാഹിദു, അല്ലാഹു എന്ന ഏകനായ സർവാധിപതിയായ സർവജ്ഞനായ സർവഗുണ സമ്പൂർണനായ സർവേശ്വരനായ സർവലോക സൃഷ്ടിസ്ഥിതി സംഹാരകർത്താവായ അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനെ ഞാൻ നിങ്ങൾക്ക് തന്നിട്ട് പോവുകയാ. എന്നിട്ടൊരായത്തോതി കൊടുത്തു. ഏതാണ് ആയത്തെന്നറിയോ? ഇന്ന വലിയല്ലാഹുല്ലദീ നസ്സലൽ കിതാബ വഹുവ യതവല്ല സാലിഹീൻ. അള്ളാഹുവിനെ എല്ലാം ഏൽപ്പിക്കുന്ന ആളുകൾക്ക് എന്റെ സംരക്ഷകൻ അള്ളാഹുവാണ്. എന്റെ സംരക്ഷകന് സമ്പത്തല്ല, അധികാരമല്ല. എന്റെ സമ്പത്ത്, എന്റെ എല്ലാം എന്റെ പടച്ചവനാണ്. എന്റെ ജീവിതവും എന്റെ മരണവും എന്റെ ശ്വാസവും എല്ലാം എന്റെ പടച്ചവനാണ്. എന്റെ ജീവിതവും എന്റെ ജനനവും എന്റെ മരണവും എല്ലാം എന്റെ പടച്ചവനാണ്. ഇന്ന വലിയല്ലാഹുല്ലദീ നസ്സലൽ കിതാബ്, അവനാണ് പരിശുദ്ധമായ ഗ്രന്ഥമിറക്കിയത് എന്ന അർത്ഥം വരുന്ന ആയത്തോതിയിട്ട് അവസാനമായത്തിൽ പറയുന്നത് എന്താണ്? വഹുവ യതവല്ല സാലിഹീൻ, സ്വാലിഹീങ്ങളെ അവനെ ഏറ്റെടുക്കുന്നതാ, സ്വാലിഹീങ്ങളായ ആളുകളെ അവനെ ഏറ്റെടുക്കുന്നതാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ആയത്തോതിയിട്ട് ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ പതിനാല് മക്കളോട് പറയുകയാണ്, മക്കളെ, വാപ്പ നിങ്ങൾക്ക് ഒരു ദീനാറോ ദിർഹമോ ഒരു കൊട്ടാരമോ കെട്ടിടങ്ങളോ ഒന്നും നിങ്ങൾക്ക് ബാക്കി വെച്ചിട്ടില്ല. ആകെ വാപ്പ നിങ്ങൾക്ക് തന്നിട്ട് പോകുന്നത് അള്ളാഹുവിനെ മാത്രമാണ്. നിങ്ങൾ വഴിപ്പെടുന്നവരായ പടച്ചവൻ നിങ്ങളെ നോക്കിക്കൊള്ളും. കാരണം അള്ള പറഞ്ഞത് ഇന്ന വലിയല്ലാഹുല്ലദീ നസ്സലൽ കിതാബ വഹുവ യതവല്ല സാലിഹീൻ എന്നാണ്. അവന് സ്വാലിഹീങ്ങളെ ഏറ്റെടുക്കും, ഒരു പ്രശ്നവുമില്ലെന്ന് അള്ള തന്നെ പറഞ്ഞല്ലോ. അതുകൊണ്ട് പൊന്നുമക്കളെ, നിങ്ങൾ സാലിഹീങ്ങളായാൽ അള്ളാഹു നിങ്ങളെ ഏറ്റെടുത്തോളും. പക്ഷേ നിങ്ങൾ പടച്ചവനെ വഴിപ്പെടാത്ത ധിക്കാരികളായ മക്കളായി മാറിയാൽ, നിങ്ങൾ അള്ളാനെ വഴിപ്പെടുന്നില്ലെങ്കിൽ പൊന്നുമക്കളെ, എനിക്കൊന്നും പറയാനില്ല, എനിക്ക് നിങ്ങളോടൊന്നും തന്നെ പറയാനില്ല. നിങ്ങളെ നന്നായ നിങ്ങൾക്ക് കൊള്ളാമെന്ന വാപ്പയുടെ വസിയത്തുണ്ടല്ലോ, ആ പതിനാല് മക്കളും അനുസരിച്ച് സുബ്ഹാനല്ലാഹ്. പണ്ഡിതന്മാര് പറയുകയാണ്, വകാന അബ്നാഉഹു മിൻ അഗ്നൽ അഗ്നിയാ.
ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ കോടീശ്വരന്മാരായി പതിനാല് മക്കളും മാറിയെന്ന് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ചരിത്രത്തിൽ കാണാ. ഒരു നിമിഷമൊന്ന് ചിന്തിക്കണേ ചെറുപ്പക്കാരാ, ഇതാരുടെ കഥയാണ് പറയുന്നത്? എല്ലാ സ്വത്തും കള്ളു കുടിച്ചും പെണ്ണ് പിടിച്ചും പലിശയ്ക്ക് കൊടുത്തും നശിപ്പിച്ചു പോയ ഒരു പിതാവ് തന്റെ മക്കളെ വിളിച്ചു നിർത്തിയിട്ട് പറഞ്ഞതല്ല. പിന്നെയോ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് സാത്വികമായ ജീവിതം നയിച്ചു പോയ ഒരു സാത്വികനായ പിതാവ് തന്റെ പ്രിയപ്പെട്ട മക്കളെ മരണക്കിടക്കയിൽ അടുത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, പൊന്നുമക്കളെ, നിങ്ങൾ പതിനാല് പേരാ. ഈ പതിനാല് പേര് നല്ല നിലയിലാണ് ജീവിക്കുന്നതെങ്കിൽ അള്ള പറഞ്ഞിട്ടുണ്ട് വഹുവ യതവല്ല സ്വാലിഹീൻ, നിങ്ങളെ ഏറ്റെടുത്തോളാമെന്ന്. അതുകൊണ്ട് നിങ്ങൾ നല്ല പോലെ ജീവിക്കണേ മക്കളെ എന്ന് മാതാപിതാക്കൾക്ക് അല്ലെങ്കിൽ ഒരു പിതാവിന്റെ ഉപദേശം ഏറ്റുവാങ്ങിയ പ്രിയപ്പെട്ട പതിനാല് മക്കൾ ആ നാട്ടിലെ കോടീശ്വരന്മാരായി മാറിയെന്ന ചരിത്രം രേഖപ്പെടുത്തുമ്പോൾ സാമ്പത്തികമായി നിങ്ങൾ എങ്ങും പരാജയപ്പെട്ടു പോകില്ല. സാമ്പത്തികമായി എവിടെയും തകർച്ച നിങ്ങൾക്ക് വരില്ല. ഉമ്മ പറയുന്നതനുസരിച്ചാ, വാപ്പ പറയുന്നതനുസരിച്ചാ ഒരു സ്ഥലത്ത് നമ്മൾ പരാജയപ്പെട്ടു പോകില്ല. നമ്മൾ ഏതൊരു കാര്യത്തിനിറങ്ങുമ്പോഴും നമ്മുടെ വാപ്പയോ നമ്മുടെ ഉമ്മയോ പറയുകയാണ്, മക്കളെ അത് വേണ്ട, അത് ചെയ്യണ്ട എന്ന് പറഞ്ഞാൽ പ്രായം വന്ന ഇവർക്കെന്താ ഇങ്ങനെ, പുതു ലോകമല്ലേ, പുതിയ ലോകമല്ലേ, ഇവർക്ക് എന്തറിയാമെന്ന് പറഞ്ഞിട്ട് വാപ്പയും ഉമ്മയും അവഗണിച്ചുകൊണ്ട് അതിലേക്ക് നീ ഇറങ്ങിച്ചെന്നാൽ താൽക്കാലികമായി ലാഭങ്ങൾ നിന്നെ തേടിയെത്തിയെന്ന് വരും. പക്ഷേ അവസാന പരാജയത്തിന്റെ പടുങ്കുഴിയിലാണ്. ഇനി അഥവാ നിന്റെ പ്രിയപ്പെട്ട ഉമ്മയും നിന്റെ ഉപ്പയും പറയുകയാ, പൊന്നുമോനെ നീ ധൈര്യമായിട്ട് ഇറങ്ങിക്കോ, ഞങ്ങൾ നിനക്ക് ദുആ ചെയ്യാമെന്ന് വാപ്പയോ ഉമ്മയോ അതിൽ രണ്ടുപേരുമോ പറഞ്ഞു കഴിഞ്ഞാൽ സഹോദരാ, താൽക്കാലികമായ നട്ടങ്ങൾ നിന്നെ തേടി വന്നെങ്കിലും ഒരു നാൾ അള്ളാഹു നിന്നെ പരാജയപ്പെടുത്തില്ല. സാമ്പത്തികമായി നീ ഏറ്റവും വലിയ ഉന്നതിയിൽ നിന്ന് ഉന്നതിയിലേക്ക് എത്തിച്ചേരുമെന്ന് അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ. വലം യജ്അൽനി ജബ്ബാറൻ ശഖിയ്യാ.